നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരത്തിൽ Brazil സൗത്ത് കൊറിയയെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് തോൽപ്പിച്ചപ്പോൾ Brazil ഇൻ്റെ ഡിഫൻസും മധ്യനിരയും മുന്നേറ്റ നിരയും ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്. Brazil ഇന് ആരാധകർ ആ പഴയ ജോഗോ ബൊനീറ്റോ ബ്യൂട്ടിഫുൾ ഗെയിം തിരികെ എത്തി എന്ന തരത്തിൽ സന്തോഷിക്കുകയും ചെയ്തു, ആഘോഷിക്കുകയും ചെയ്തു. നാളെ Brazil വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ ജപ്പാനാണ്. ടോക്കിയോയിൽ നാളെ ഇന്ത്യൻ സമയം 4 മണിക്കാണ്, വൈകിട്ട് 4 മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു, ആഞ്ചലോട്ടിയോട്. അതെ, ജോഗോ ബൊണീറ്റോ തിരികെ എത്തി എന്നുള്ള സന്തോഷത്തിലാണ് ആരാധകരുള്ളത്. എന്തു പറയുന്നു അദ്ദേഹത്തിന്റെ മറുപടി? ബ്രസീലിയൻ പ്ലെയേഴ്സിന് തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി ഉണ്ട്, ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എന്താണ് ബ്യൂട്ടിഫുൾ ഫുട്ബോൾ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ബ്രസീലിയൻ പ്ലെയേഴ്സിന് ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ അത് ടീം വർക്കിനോട് കമ്പൈൻ ചെയ്ത് പോകണം. ഓഫ് the ബോളിലുള്ള മൂവ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. തീർച്ചയായിട്ടും ബ്രസീലിയൻ ദേശീയ ടീം മനോഹരമായ ഫുട്ബോൾ കളിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ കളിയിലും നമ്മൾ പുറത്തെടുത്തത്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ ബ്യൂട്ടിഫുൾ ഫുട്ബോളിനെ മനസ്സിലാക്കുന്നത് എന്നതനുസരിച്ചാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഓഫ് കോഴ്സ് ഇൻഡിവിജ്വൽ ക്വാളിറ്റി നമുക്കുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല കമ്മിറ്റ്മെൻറ്റും ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വിത്ത് the ബോളും ഓൾസോ വിത്തൗട്ട് the ബോളും മനോഹരമായിട്ട് കളിക്കണം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ്. തുടരാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Ancelotti പറയുന്നുണ്ട്. അതായത് ആ മനോഹരമായ ഫുട്ബോൾ അത് കളിക്കാൻ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ബ്രസീലിയൻ താരങ്ങൾക്കുണ്ട്, അത് നേരത്തെയുമുണ്ട്. പക്ഷെ ഇടക്കാലത്ത് എന്ത് പറ്റി? ഇത് കമ്പൈൻ ചെയ്ത് മനോഹരമായിട്ട് കൊണ്ടുപോവുക, അതും ഇമ്പോർട്ടൻ്റ് ആണ്. മോഡേൺ ഫുട്ബോളിൽ വിത്ത് the ബോളും വിത്തൗട്ട് the ബോളും മനോഹരമായിട്ട് മൂവ്മെൻറ്റുകൾ ഒരുക്കാൻ പറ്റണം. ആ ഒരു സ്ട്രക്ചറൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റണം. അത് സാധിക്കുമ്പോഴാണ് മത്സരങ്ങൾ വിജയിച്ചു വരുന്നത്. എന്തായാലും ജോഗോ ബൊണീറ്റോയുടെ ആ മനോഹരമായ ഘട്ടത്തിലേക്ക്, സുന്ദരമായ ഫുട്ബോളിലേക്ക് Brazil ഇനെ Ancelotti തിരികെ കൈപിടിച്ച് നടത്തുന്നു എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.